Kerala mini screen ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മുൻപന്തിയിലേക്ക് ഈ പരമ്പര കടന്ന് വന്നിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് സിദ്ധാർത്ഥ് തിരികെ എത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ അനിരുദ്ധിൻ്റെ മകൾ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. സുമിത്ര തൻ്റെ അമ്മൂമ്മയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ ഉടൻ തന്നെ ചെന്ന് പറഞ്ഞിരിക്കുകയാണ് അനന്യയോട്. തന്നെ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ് ഇത് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് അനന്യ. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് അനിരുദ്ധിനെ അറിയിക്കേണ്ട എന്നുള്ള തീരുമാനവും അനന്യ എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ അനിരുദ്ധ് തിരികെ എത്തിയിരിക്കുകയാണ്. ഇതേസമയം അനന്യ ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം അനിരുദ്ധിനെ താൻ കണ്ടു എന്നുള്ള കാര്യം ദീപുവിനോട് തുറന്നു പറയുന്ന സുമിത്ര കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ദീപു ഇതേ തുടർന്ന് രഞ്ജിതയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ രഞ്ജിതയും ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.